നമസ്കാരം. കേരളത്തിലെ നേഴ്സുമാർ ഒന്നടങ്കം പറയുന്നു, ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ ലഭിക്കുന്ന മാലാഖ എന്ന അലങ്കാരവാക്ക് വേണ്ട, മാന്യമായി ജീവിക്കാനുള്ള ശമ്പളം തരൂ. മറ്റേത് മേഖലയിലും നല്ല ശമ്പളം കിട്ടുമ്പോൾ ഇപ്പോഴും സ്വകാര്യ ആസ്പത്രികളിൽ നഴ്സുമാർ അടിമക്കൂലികളായി പണിയെടുക്കേണ്ടി വരുന്നു. മാനേജ്മെൻറ്റിൻ്റെ ശകാരം കേൾക്കണം, ഡോക്ടേഴ്സിൻ്റെ പരിഹാസം കേൾക്കണം, രോഗികളുടെ ചീത്ത പറച്ചിൽ കേൾക്കണം. എന്നിട്ട് അവരുടെ നാപ്കിനും മലമൂത്രാദികളും മാറ്റേണ്ട ഗതികേട് ഇന്നും പല സ്വകാര്യ ഹോസ്പിറ്റലുകളിലുമുണ്ട്. എന്നിട്ടും ഈ മിണ്ടാപ്രാണികൾ ചുണ്ടിൽ പുഞ്ചിരി നിറച്ച് ആതുര സേവനത്തിന് തയ്യാറാവുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ്, യു എൻ എ വരുന്നതിന് മുമ്പ് പല സ്വകാര്യ ആശുപത്രികളിലെയും നഴ്സുമാരുടെ ശമ്പളം ഏഴായിരം എണ്ണായിരം രൂപയായിരുന്നു. അവിടെ തൂപ്പുവേല ചെയ്യുന്നവർക്ക് പതിനായിരത്തിന് മേൽ ശമ്പളം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഒരു ബി എസ് സി നേഴ്സ് നാല് വർഷം നന്നായി പഠിച്ചിട്ടാണ് നേഴ്സാവുന്നത്. ഒരു ഡോക്ടർക്ക് നാലര വർഷത്തെ അക്കാദമിക് കോഴ്സ് ഡ്യൂറേഷനും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും മാത്രമാണുള്ളത്. അടിസ്ഥാനപരമായി സബ്ജക്റ്റിൽ അല്പം മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർക്ക് കിട്ടുന്ന അംഗീകാരത്തിൻ്റെ നൂറിൽ പത്ത് ശതമാനം പോലും നഴ്സുമാർക്ക് കിട്ടാറില്ല. എല്ലാ മേഖലയിലും ശമ്പള വർധനവ് വന്നു കഴിഞ്ഞു. എം എൽ എമാർക്കും എം പിമാർക്കും ശമ്പള വർധനവ് അമ്പതിനായിരത്തിന് മുകളിലാണ്. പഴയ കാലം കഴിഞ്ഞു. നഴ്സുമാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണമെന്ന് ഹൈക്കോടതി ഈയിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാർ നഴ്സിന് ലഭിക്കുന്ന അതേ ശമ്പളം സ്വകാര്യ മേഖലയിൽ നഴ്സുമാർക്കും നൽകണം. കേരളത്തിന് പുറത്ത് നഴ്സുമാർക്ക് അത്യാവശ്യം മാന്യമായ ശമ്പളം ലഭിക്കുന്നുണ്ട്. ഇനിയെങ്കിലും സ്വകാര്യ ആശുപത്രികൾ നഴ്സുമാരുടെ ന്യായമായ ശമ്പള വർധനവ് നൽകിയില്ലെങ്കിൽ അവർക്ക് നല്ല ശമ്പളം വാഗ്ദാനം ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. പണ്ടത്തെ പോലെ വർക്ക് എക്സ്പീരിയൻസ് കമ്പൽസറി അല്ല. ഫ്രഷേഴ്സിനും മാന്യമായ ശമ്പളം അവർ വാഗ്ദാനം ചെയ്യുന്നു. വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതിനനുസരിച്ച് സാലറി വർധനവുമുണ്ട്. മാറുന്ന ലോകത്ത് നഴ്സുമാർക്ക് വിദേശ രാജ്യങ്ങളിൽ നല്ല സ്വീകാര്യതയുണ്ട്, മാന്യമായ പരിഗണനയും. അവിടേക്ക് അവർ ചേക്കേറാൻ പണ്ടത്തെ പോലെ ലക്ഷങ്ങൾ മുടക്കേണ്ട ആവശ്യമില്ല. ഇല്ല. ഇപ്പോൾ ലാംഗ്വേജ് ടെസ്റ്റ് ഇല്ലാതെ വിദേശത്ത് കെയർ ഹോമുകളിൽ പോയി ഒരു വർഷം ജോലി ചെയ്താൽ പിന്നെ I L T S O E ടിയോ വേണ്ടെന്നാണ് U K പോലുള്ള രാജ്യങ്ങൾ പറയുന്നത്. അവിടെ നഴ്സുമാരെ അത്രയധികം ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് പഴയ മുതലാളിത്ത മനോഭാവം വെടിഞ്ഞ് നഴ്സുമാരെ സ്വന്തം സ്റ്റാഫായി കണ്ട് മാന്യമായി ശമ്പളം നൽകുക. അല്ലെങ്കിൽ നാളെ പല ആശുപത്രികളും അടച്ചിടേണ്ടി വരും. വെറുതെ എട്ടിൻ്റെ പണി വാങ്ങി വെക്കണ്ട.